കിഴുവിലം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും S S L C C B S ഇയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചു. ഒപ്പം മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾക്കും ആദരവ് നൽകി. കെ ആർ അഭയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പത്താം ക്ലാസ് പഠനവും സി ബി എസ് ഇ പഠനവും പൂർത്തീകരിച്ച കുഞ്ഞുങ്ങളെയാണ് ഇവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആദരിക്കുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു പക്ഷേ ഹയർ സ്റ്റഡീസിന് വേണ്ടി, പ്ലസ് വണ്ണിന് വേണ്ടി പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഓപ്ഷൻ കാണുമായിരിക്കും. സയൻസ് വിഷയമെടുത്ത് പഠിക്കാമെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ താല്പര്യം കാണും, കൊമേഴ്സ് പഠിക്കാമെന്ന് താല്പര്യം കാണും, എക്കണോമിക്സ് പഠിക്കാൻ താല്പര്യം കാണും, അല്ലേ? അപ്പോൾ സ്വാഭാവികമായും നമ്മളെ താല്പര്യത്തിന് എതിരായിട്ട് ചിലപ്പോൾ എന്താണ്, നമ്മുടെ അപ്പനും അമ്മയും പറയും, ഇന്ന ആൾ എന്ത് പറയുന്നു, സയൻസ് പഠിക്കുന്നു, നീയും സയൻസ് പഠിക്കണമെന്ന് പറയും, അല്ലേ? പറഞ്ഞ അമ്മ പറഞ്ഞ ചിലപ്പോൾ അങ്ങനെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ നിങ്ങളതിനകത്ത് മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാര്യം, നിങ്ങളുടെ തലമുറ എന്ന് പറയുന്നത് ഒരുപാട് ന്യൂ ജനറേഷനിലോട്ട് കടന്നുപോയ ഒരു തലമുറയാണ്. അപ്പം നമ്മുടെ ആ കാലഘട്ടം, നിങ്ങളുടെ ആ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഫോണിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ കാര്യങ്ങൾ ചാറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ വീട്ടിലുള്ള അപ്പനും അമ്മയ്ക്കും പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കറിയും, അല്ലേ? നിങ്ങൾ വളരെ യഥേഷ്ടം അത് ഒബ്സർവ് ചെയ്യാനും നിങ്ങളുടെ മെമ്മറിയിൽ വളരെ യഥേഷ്ടം അത് പിടിച്ചെടുക്കാനും നിങ്ങൾക്ക് കഴിയുന്ന ഒരു തലമുറയാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്, അല്ലേ? നിങ്ങളതെല്ലാം ചെയ്യാൻ വളരെ മിടുക്കരാണ്. യൂട്യൂബിൽ നിന്നും കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വളരെ കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. വളരെ മെമ്മറി പവറാണ്. പഠനത്തേക്കാൾ ഉപരി നിങ്ങൾക്ക് കൂടുതൽ ഇതുപോലുള്ള താല്പര്യങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളതിൽ ചെയ്യാറുണ്ട്, ഇല്ലേ? ചെയ്തു പോകാറുണ്ട്. അപ്പം നിങ്ങളുടെ പാഷൻ അനുസരിച്ച്, നിങ്ങളുടേതായ കർമ്മതയ്ക്ക് അനുസൃതമായുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് അത് പഠനത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കണം.
വാർഡ് പ്രസിഡന്റ് മോഹൻകുമാർ അധ്യക്ഷനായി. Block secretary Baburaj, D C C general secretary Anand, Ansar, Jayanthi Krishna തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. D C C general secretary Rajasekharan, block secretary Shailaja Sathyadevan, Hima തുടങ്ങിയവർ ചേർന്ന് അവാർഡുകൾ വിതരണം ചെയ്തു. H P News twenty four seven.